തത്ര കാമക്രോധലോഭമോഹാദികൾ ശത്രുക്കളാകുന്നതെന്നുമറിക നീ. മുക്തിക്കു വിഘ്നം വരുത്തുവാനെത്രയും ശക്തിയുള്ളൊന്നതിൽ ക്രോധമറികടോ. മാതാപിതൃ ഭ്രാതൃമിത്രസഖികളെ ക്രോധം നിമിത്തം ഹനിക്കുന്നിതു പുമാൻ. ക്രോധമൂലം മനസ്താപമുണ്ടായി വരും. ക്രോധമൂലം നൃണാം സംസാരബന്ധനം. ക്രോധമല്ലോ നിജധർമ്മക്ഷയകരം. ക്രോധം പരിത്യജിക്കേണം ബുധജനം. ക്രോധമല്ലോ യമനായതു നിർണയം. വൈതരണ്യാഖ്യയാകുന്നതു തൃഷ്ണയും. സന്തോഷമാകുന്നതു നന്ദനം വനം. സന്തതം ശാന്തിയെ കാമസുരഭി കേൾ. ചിന്തിച്ചു ശാന്തിയെ തന്നെ ഭജിക്ക നീ. സന്താപമെന്നാലൊരു ജാതിയും വരാ. ദേഹേന്ദ്രിയ പ്രാണബുദ്ധ്യാദികൾക്കെല്ലാം ആഹന്ത മേലെ വസിപ്പതാത്മാവു കേൾ. ദേഹേന്ദ്രിയ പ്രാണബുദ്ധ്യാദികൾക്കെല്ലാം ആഹന്ത മേലെ വസിപ്പതാത്മാവു കേൾ. ശുദ്ധസ്വയം ജ്യോതിരാനന്ദപൂർണമായി തത്വാർത്ഥമായി നിരാകാരമായി നിത്യമായി നിർവികൽപ്പം പരം നിർവികാരം ഘനം സർവൈകകാരണം സർവജഗന്മയം സർവൈകസാക്ഷിണം സർവജ്ഞമീശ്വരം സർവദാ ചേതസി ഭാവിച്ചുകൊള്ളുക നീ. സാരജ്ഞനായ നീ കേൾ. സുഖദുഃഖദം പ്രാരബ്ധമെല്ലാം അനുഭവിച്ചിടണം. കർമ്മേന്ദ്രിയങ്ങളാൽ കർത്തവ്യമൊക്കവേ നിർമായമാചരിച്ചിടുകന്നേ.
വരൂ. കർമ്മങ്ങൾ സംഘങ്ങളൊന്നിലും കൂടാതെ കർമ്മഫലങ്ങളിൽ കാംക്ഷയും കൂടാതെ കർമ്മങ്ങളെല്ലാം വിധിച്ചവണ്ണം പരബ്രഹ്മണി നിത്യേ സമർപ്പിച്ചു ചെയ്യണം. നിർമ്മലമായുള്ളൊരാത്മാവു തന്നോടും കർമ്മങ്ങളൊന്നുമേ പറ്റുകയില്ലെന്നാൽ ഞാനിപ്പറഞ്ഞതെല്ലാമേ ധരിച്ചു തൽജ്ഞാനസ്വരൂപം വിചാരിച്ചു സന്തതം. മാനത്തെയൊക്കെ ത്യജിച്ചു നിത്യം പരമാനന്ദമുൾക്കൊണ്ടു മായാവിമോഹങ്ങൾ മാനസത്തിങ്കൽ നിന്നാശു കളക നീ. മാനമല്ലോ പരമാപദാമാസ്പദം. സൗമിത്രി തന്നോടിവണ്ണമരുൾ ചെയ്തു സൗമുഖ്യമോടു മാതാവോടു ചൊല്ലിനാൻ. കേൾക്കണമമ്മേ, തെളിഞ്ഞു നീ എന്നുടെ വാക്കുകളേതും വിഷാദമുണ്ടാകൊല. ആത്മാവിനേതുമേ പീഡയുണ്ടാക്കരുതാത്മാവിനെ അറിയാതവരെപ്പോലെ സർവലോകങ്ങളിലും വസിച്ചിടുന്ന സർവജനങ്ങളും തങ്ങളിൽ തങ്ങളിൽ സർവദാ കൂടി വാഴ്കെന്നുള്ളതില്ലല്ലോ. സർവജ്ഞയല്ലോ ജനനീ നീ കേവലം. ആശു 14 സംവത്സരം വനദേശേ വസിച്ചു വരുന്നതുമുണ്ടു ഞാൻ. ദുഃഖങ്ങളെല്ലാം അകലെക്കളഞ്ഞുടൻ ഉൾക്കനിവോടുമനുഗ്രഹിച്ചിടണം. അച്ഛനെന്തുള്ളിലൊന്നിച്ഛയെന്നാൽ അതിങ്ങിച്ഛയെന്നങ്ങുറച്ചിടുന്നമ്മയും. അച്ഛനെന്തുള്ളിലൊന്നിച്ഛയെന്നാൽ അതിങ്ങിച്ഛയെന്നങ്ങുറച്ചിടണമമ്മയും. ഭർത്തൃകർമാനുകരണമത്രേ പാതിവ്രത്യനിഷ്ഠാവധൂനാമെന്നു നിർണയം. മാതാവു മോദാലനുവദിച്ചിടുകിൽ ഏതുമേ ദുഃഖമെനിക്കില്ല കേവലം. കാനനവാസം സുഖമായി വരും തവ മാനസേ ഖേദം കുറച്ചു വാണിടുകിൽ.
വിദ്യയും അവിദ്യയും തമ്മിലുള്ളതായ വ്യത്യാസമാണ് ശ്രീരാമചന്ദ്രൻ നമ്മെ പറഞ്ഞു കേൾപ്പിച്ചത്, നമ്മെ പഠിപ്പിച്ചത്. വിദ്യയുടെ മാർഗം സ്വീകരിക്കാനും അവിദ്യയുടെ മാർഗം നിരാകരിക്കാനും ശ്രീരാമചന്ദ്രൻ നമ്മെ ഉപദേശിക്കുന്നു. അപ്പോൾ ഞാൻ ആത്മാവാണ്, ഞാൻ ശരീരമല്ല എന്ന് തിരിച്ചറിഞ്ഞാൽ, അങ്ങനെ അതറിയുന്നവനായ മനുഷ്യൻ എങ്ങനെയാണ് ഈ ഭൂമിയിൽ ജീവിക്കേണ്ടത് എന്നൊരു ചോദ്യം സ്വാഭാവികമായിട്ടും എല്ലാ സജ്ജനങ്ങളുടെ മനസ്സിൽ നിന്നും ഉണ്ടാകും. അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ട് വീണ്ടും രാമൻ ഉപദേശിക്കുകയാണ്, ഞാൻ ആത്മാവാണെന്ന് അറിയുമ്പോഴേക്കും അതറിഞ്ഞുകൊണ്ട് ഈ ലോകത്തിൽ കരുത്തോടുകൂടി ജീവിക്കണം. ആത്മാവാണ് ഞാൻ, ഞാൻ ശരീരമല്ലെന്ന് തിരിച്ചറിയുമ്പോൾ ഈ ലോകത്തിൽ നിന്ന് ഒളിച്ചോടാൻ ശ്രമിക്കുകയല്ല വേണ്ടത്. ശ്രീരാമചന്ദ്രൻ തൻ്റെ ജീവിതം കൊണ്ട് ചെയ്തതായിരുന്നല്ലോ ഞാനെന്നുള്ളത് ശരീരമല്ല ആത്മാവാണ് എന്ന് ഉപദേശിക്കുന്ന ശ്രീരാമചന്ദ്രൻ അച്ഛനോട് താൻ ചെയ്യേണ്ട കർത്തവ്യം, അമ്മയോട് ചെയ്യേണ്ട കർത്തവ്യം, കുടുംബത്തോട് രാഷ്ട്രത്തോട് ഒക്കെ ചെയ്യേണ്ടതായ കർത്തവ്യം വളരെ സമർത്ഥമായി ഒരു വിട്ടുവീഴ്ചയുമില്ലാതെ ചെയ്യുന്നതാണല്ലോ നാം കാണുന്നത്. അതുതന്നെയാണ് രാമൻ പറഞ്ഞു കേൾപ്പിക്കുന്നതും. ചെയ്ത് കാണിക്കുന്നയാളിനാണ് പറഞ്ഞു കേൾപ്പിക്കാനും യോഗ്യത. അങ്ങനെ ഇതെല്ലാം പ്രവൃത്തിയിൽ കാണിച്ച രാമൻ ഇതാ പറഞ്ഞു കേൾപ്പിക്കുന്നു, അല്ലയോ ലക്ഷ്മണ, നീ ആത്മാവാണ് എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് നീ ചെയ്യേണ്ടതായ കർത്തവ്യങ്ങൾ ഭംഗിയായി അനുഷ്ഠിക്കൂ. സാരജ്ഞനായ നീ കേൾ, സുഖദുഃഖദം പ്രാരബ്ധമെല്ലാം അനുഭവിച്ചിടണം. നാം ഈ ജീവിതത്തിൽ അനുഭവിക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുവന്നിട്ടുള്ളതായ കർമ്മബന്ധങ്ങൾ, അതിനാണ് പ്രാരബ്ധം എന്ന് പറയുക. അതിൽ സന്തോഷത്തിൻ്റേതായ കർമ്മബന്ധങ്ങളുമുണ്ട്, ദുഃഖം നൽകുന്നതായ കർമ്മബന്ധങ്ങളുമുണ്ട്. ആ കർമ്മബന്ധങ്ങൾ അനേകം കർത്തവ്യങ്ങൾ നമുക്ക് തരുന്നു. ആ കർത്തവ്യത്തെ വളരെ ഭംഗിയായി, അതാണ് പ്രാരബ്ധം, അതിനെ വളരെ ഭംഗിയായി അനുഷ്ഠിക്കണം. ഇതാണ് സംശയമില്ലാതെ രാമൻ പറഞ്ഞു കേൾപ്പിക്കുന്നത്. നാം കർത്തവ്യങ്ങളെക്കുറിച്ചാണ് ചിന്തിക്കേണ്ടത്, അതല്ലാതെ താൽക്കാലികമായുള്ള ലാഭങ്ങളെക്കുറിച്ചല്ല. അതാണ് സാരജ്ഞനായ നീ കേൾ, സുഖദുഃഖദം, സുഖത്തെയും ദുഃഖത്തെയും ഒക്കെ തരുന്നതായ പ്രാരബ്ധങ്ങളെ, കർത്തവ്യങ്ങളെ നീ ഭംഗിയായി അനുഷ്ഠിക്കൂ. എങ്ങനെ അനുഷ്ഠിക്കണം? കർമ്മേന്ദ്രിയങ്ങൾ കൊണ്ട്. അത് ഏത് പ്രകാരത്തിൽ? നിർമായമായി കർമ്മേന്ദ്രിയങ്ങളാൽ കർത്തവ്യമൊക്കവേ നിർമായം ആചരിച്ചിടുകന്നേ വരൂ. രാമൻ നിർമായമായി കർത്തവ്യം അനുഷ്ഠിക്കുന്നു എന്ന് കഴിഞ്ഞ ദിവസം സൂചിപ്പിച്ചു. എത്ര ഭംഗിയായിട്ടും എത്ര ആത്മാർത്ഥതയോടും കൂടിയാണ് സിംഹാസനം രാമൻ വലിച്ചെറിഞ്ഞത് എന്നുള്ളതായിരുന്നല്ലോ കഴിഞ്ഞ ദിവസം വിശദീകരിച്ചത്. ചെയ്യേണ്ട കർത്തവ്യം സന്തോഷത്തോടുകൂടി, ആത്മാർത്ഥതയോടുകൂടി, കരുത്തോടുകൂടി ചെയ്യാൻ, അതാണ് രാമൻ പഠിപ്പിക്കുന്നത്. അങ്ങനെ എപ്പോഴാണോ കർത്തവ്യത്തെ ലാഭനഷ്ടങ്ങളെക്കുറിച്ച് ചിന്തിക്കാതെ, അതുകൊണ്ടുണ്ടാകുന്ന സുഖദുഃഖങ്ങളെക്കുറിച്ച് ചിന്തിക്കാതെ നിർമായമായി ആത്മാർത്ഥതയോടുകൂടി അനുഷ്ഠിക്കുന്നത്, അപ്പോൾ അത് കർമ്മയോഗമായി തീരുന്നു. ഇതിനാണ് കർമ്മയോഗം എന്ന് പറയുക. കർത്തവ്യങ്ങളെല്ലാം യാതൊരു കളങ്കവുമില്ലാതെ നിർമായമായി അനുഷ്ഠിക്കാൻ ലക്ഷ്മണനെ രാമൻ ഉപദേശിക്കുമ്പോൾ താൻ ചെയ്തു പോയതായ തെറ്റ്, തനിക്ക് പറ്റിപ്പോയതായ പാകപ്പിഴ, അത് ലക്ഷ്മണൻ മനസ്സിലാക്കി. രാമന് അച്ഛനോടുള്ള കർത്തവ്യം എന്താണ് എന്നുള്ളത് താൻ രാമനോടുള്ള സ്നേഹം മൂലം മറന്നുപോയി എന്ന് തിരിച്ചറിഞ്ഞ ലക്ഷ്മണൻ തൻ്റെ ആ ക്രോധത്തെ പരിപൂർണമായും ഉപസംഹരിച്ചു. ഇപ്പോൾ ലക്ഷ്മണൻ ഒരു പ്രാർത്ഥനയേ ഉള്ളൂ, ഞാനും വരുന്നു കാട്ടിലേക്ക്. കൗസല്യയോട് പറഞ്ഞു, അമ്മേ, ഈ ജ്യേഷ്ഠൻ പോകുന്നത് കാട്ടിലേക്കായാലും ശരി, ഈ ജ്യേഷ്ഠൻ പോകുന്നത് തീയിലേക്കായാലും ശരി, ജ്യേഷ്ഠൻ അങ്ങോട്ട് പ്രവേശിക്കുന്നതിന് മുമ്പ് ഈ ലക്ഷ്മണൻ അങ്ങോട്ട് പ്രവേശിച്ചു കഴിഞ്ഞിരിക്കും. ഇതിന് യാതൊരു മാറ്റവുമില്ല. രാമന് അത് അംഗീകരിക്കേണ്ടി വന്നു. അങ്ങനെ ലക്ഷ്മണൻ രാമനോടൊപ്പം പുറപ്പെടുന്നതാണ് നാം കാണുന്നത്. തുടർന്ന് സീതയെയും ഈ കാര്യം അറിയിക്കേണ്ടതുണ്ടല്ലോ, സീതയെ അനുനയിക്കേണ്ടതുണ്ടല്ലോ, സീതയോട് ഈ കൊട്ടാരത്തിൽ പാർത്ത് അമ്മയെ ശുശ്രൂഷിക്കണം എന്നറിയിക്കേണ്ടതുണ്ടല്ലോ. അതിനുവേണ്ടി ശ്രീരാമചന്ദ്രൻ സീതാദേവിയുടെ കൊട്ടാരത്തിലേക്ക് ചെല്ലുന്നത് നാം അടുത്ത ദിവസം കാണാനിരിക്കുന്നു.